ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, ബഹുമാന്യരായ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻജി, കേന്ദ്രമന്ത്രി വി മുരളീധരൻജി, സഹോദരി സഹോദരന്മാരെ, ഇവിടെ പ്രസ്താവിച്ചതുപോലെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തിന് വലിയ മുതൽക്കൂട്ടാകാൻ പോകുന്ന മൂന്ന് പദ്ധതികളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇവ മൂന്നും ഉദ്ഘാടനം ചെയ്യാനായി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്ന ആദരണീയനായ പ്രധാനമന്ത്രിയെ ഹാർദമായി സ്വാഗതം ചെയ്യട്ടെ.
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ട ആ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്, അത് കഴിഞ്ഞ ദിവസം വി എസ് എസ് സിയിൽ, അതായത് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ എന്ന നമ്മുടെ അഭിമാന സ്ഥാപനമായിട്ടുള്ള തിരുവനന്തപുരത്തെ ആ സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വന്നിരുന്നു. അവിടെ I S ആർഒയുടെ ചെയർമാനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹവും മലയാളിയാണ്, ആലപ്പുഴക്കാരനാണ്. അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മലയാളിയായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സന്നിഹിതരായിട്ടുള്ള ഒരു വേദിയിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുന്നതിൻ്റെ ഏതാനും ഭാഗങ്ങൾ, അതായത് തുടക്കത്തിലുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ കാണിച്ചത്. ഇതെന്തിനാണ് കാണിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകളുടെ ഭാഷയ്ക്കൊക്കെ ഒരു ശുദ്ധി വന്നിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, ഈ ഇവർ ഇത് ഇവർ ഇവരുടെ രാഷ്ട്രീയ എതിരാളികളെ ഏതൊക്കെ തരത്തിലായിരുന്നു മുൻപൊക്കെ സംബോധന ചെയ്തിരുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക. അപ്പോൾ മനസ്സിലാവും അവരുടെ ഭാഷയിൽ വന്നിരിക്കുന്ന അശുദ്ധി. എന്ത് കാരണം കൊണ്ടാണെങ്കിലും ശരി, പ്രധാനമന്ത്രി ആദര ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി ജി കൂടി ചേർത്ത് ഒന്നിലധികം തവണ സംബോധന ചെയ്തിരിക്കുന്നത് നമുക്ക് മന കേൾക്കാൻ പറ്റും. അദ്ദേഹത്തിന് വേണമെങ്കിൽ ജി കൂട്ടാതെ ആദരണീയനായ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്രയും കൊണ്ട് നിർത്തിയാലും ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് എന്താ? ആദരണീയനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി. അടുത്തത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് ജി. മുരളീധരൻ ജി, മുരളീധരന് കേന്ദ്രമന്ത്രി മുരളീധരൻ ജി, വി മുരളീധരൻ ജി. അടുത്തത് ബഹുമാനപ്പെട്ട, അതിനു മുമ്പ് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജി. അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ ഭാഷയ്ക്കൊരു ശുദ്ധി വന്നിരിക്കുന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെയുള്ള വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവനോടെയുണ്ട്. അദ്ദേഹം ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന സമയമുണ്ട് സി പി എമ്മിൻ്റെ. ആ സമയത്ത് ഈ നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ രണ്ട് വ്യത്യസ്ത സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, ഇവരെല്ലാവരും കൂടെ ഒരു വേദിയിൽ വരുന്ന സമയത്ത് ഒരു ഹസ്തദാനത്തിന് വേണ്ടിയിട്ട് കൈനീട്ടുന്നുണ്ട് നരേന്ദ്രമോദി. അന്ന് കൈ കൊടുക്കാതെ ഒഴിഞ്ഞു മാറിപ്പോവുകയാണ് വി എസ് അച്യുതാനന്ദൻ ചെയ്തത്. രാഷ്ട്രീയ മര്യാദയില്ലായ്മ തന്നെയാണ് അന്ന് കാണിച്ചത്. ആ കാലമൊക്കെ എത്ര വേഗമാണ് മാറി മറിഞ്ഞിരിക്കുന്നത് എന്ന് നോക്കുക. ഇന്ന് വേണമെങ്കിൽ ഒരു മര്യാദയുടെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എന്നോ അല്ലെങ്കിൽ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞങ്ങ് പോകാമായിരുന്നു. പക്ഷേ രണ്ട് വ്യത്യസ്ത ധ്രുവത്തിലുള്ള രാഷ്ട്രീയക്കാർ, എപ്പോഴും കണ്ടാൽ കടിച്ചു കീറാൻ നടക്കുന്ന അണികളുള്ള രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെ അവരുടെ അണികൾ അവരുടെ എന്താ പറയുക ഏറ്റവും മുതിർന്ന അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഇഷ്ടപ്പെടുന്ന രണ്ട് നേതാക്കൾ. ഇപ്പോൾ ആ ഒരു തലത്തിൽ നരേന്ദ്രമോദിയുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല പിണറായി വിജയൻ എന്നെനിക്കറിയാം. കാരണം നരേന്ദ്രമോദി ആഗോളതലത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എങ്കിൽ പിണറായി വിജയ് കേരള പിണറായി വിജയൻ എന്ന വ്യക്തി കേരളത്തിൽ മാത്രം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇവിടെ മാത്രം ഒരു ഇരുപത്തിയേഴ് ശതമാനം സ്വന്തം അണികളുടെയൊക്കെ ബലത്തിൽ പിന്നിൽ ഭരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരെ തമ്മിൽ അങ്ങനെയൊരു ഒരു താരതമ്യം അസാധ്യമാണ്. പക്ഷേ ആ പാർട്ടി എന്ന നിലയിലെടുക്കുമ്പോൾ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അവർ അവർക്ക് അവർ അവർക്ക് എല്ലാ അർത്ഥത്തിലും അവർ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന വ്യക്തിയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനും. ഈ രണ്ട് വ്യക്തികൾ, ആ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്ന ഒരു വേദിയിൽ ഒരാൾ മറ്റൊരാളെ സംബോധന ചെയ്യുന്ന ആ ഭാഷാ ശുദ്ധിയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒരു പത്ത് വർഷത്തിന് മുമ്പ് നമുക്കിത് സങ്കല്പിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതിൽ നിന്ന് മാറി ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ മറ്റാരും ആവശ്യപ്പെട്ടിട്ടല്ല പിണറായി വിജയൻ ഈ ജി ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അത് ഒരാളിൽ നിർത്തിയില്ല എന്നുള്ളതാണ്. ഒരേ സമയത്ത് ഈ സംഖ്യകൾ പരസ്പരം ജി കൂട്ടി സംബോധന ചെയ്യുമ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് കളിയാക്കുകയായിരുന്നു മറ്റ് രാഷ്ട്രീയക്കാർ, സംഖ്യകൾ ഇങ്ങനെ. ഇന്നിപ്പോൾ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റെന്നോ വ്യത്യാസമില്ലാതെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതൊരു വിമർശനമാണെങ്കിൽ പോലും ജി കൂട്ടി വിളിക്കാൻ അവർ പഠിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ചില സംഗതികൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അണികളിലേക്ക് അത് എത്തിയിട്ടില്ല എന്ന് തീർച്ചയായിട്ടും നമുക്കത് പല കാരണങ്ങളും പല കാര്യങ്ങളും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ഒരു മാതൃകയാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും കാണിക്കേണ്ടത് ഈ രാഷ്ട്രീയത്തിൻ്റെ പേര് തമ്മിൽ തെല്ലുന്ന അണികളുണ്ടല്ലോ, അവർക്ക് വെളിവ് വരാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് ബോധം വരാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഒന്നിലധികം തവണയാണ് ഒന്നിൽ അധികം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിണറായി വിജയൻ ആദരണീയനായ എന്ന വാക്കുപയോഗിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദര ആദരിക്കപ്പെടുന്നത് എന്നാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ആദരിക്കപ്പെടേണ്ടതായിട്ടുള്ള വ്യക്തിയായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എന്നാണ്. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ടെന്ന് പറയായിരുന്നു, ഒരു കുഴപ്പമില്ല, അതും സംബോധനയ്ക്ക് ഉപയോഗിക്കുന്നൊരു വാക്ക് തന്നെയാണ്. അവിടെ അദ്ദേഹത്തിന് മാത്രം ആദരണീയനായ എന്നൊരു വാക്ക് ഉപയോഗിച്ചു. ബഹുമാനപ്പെട്ട എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉപയോഗിച്ചു. എന്നാൽ വി മുരളീധരനെ കേന്ദ്രമന്ത്രി എന്ന ഒരു സാധാ പദം മാത്രമേ, കേന്ദ്രമന്ത്രി, അദ്ദേഹത്തിന് ബഹുമാനമില്ല ആദരവില്ല എന്നോർക്കുക. കേന്ദ്രമന്ത്രി ശ്രീ മുരളീധരൻ ജി, അവിടെയും ജി ഉണ്ട് ബഹുമാന സൂചകമായിട്ട്. അത് നല്ല മാറ്റം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകൾ കണ്ണു തുറന്ന് കാണുക, രാഷ്ട്രീയം മാറേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ വികസിത രാജ്യങ്ങളെ നോക്കുക, അവർ പ്രതിപക്ഷമുണ്ട് ഭരണപക്ഷമൊക്കെ ഉണ്ട്. ഇവർ ഈ ഇലക്ഷൻ സമയത്ത് ഭയങ്കര മത്സരമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് വളരെ രീതിയിൽ ആരോപണ പ്രത്യാരോപണമൊക്കെ ഉന്നയിക്കും. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടി ജയിച്ചു, അവർക്ക് വേണ്ട ഭൂരിപക്ഷം കിട്ടി, അവരവിടുത്തെ പ്രസിഡൻ്റായി. ഇപ്പോൾ അമേരിക്കയിലൊക്കെ പ്രസിഡൻ്റാണ്. പ്രസിഡൻ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രസിഡൻ്റാണ് ആ വ്യക്തി. എതിർപ്പൊക്കെ രാഷ്ട്രീയമാണ്. പിന്നെ രാജ്യത്തിന് വേണ്ടി അവരൊരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാവരുമാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത്. ആ പ്രസിഡന്റിനെ മറ്റാരെങ്കിലും എന്തെങ്കിലും പറയാൻ അവർ സമ്മതിക്കില്ല. അവർ തമ്മിൽ അകത്തെന്തെങ്കിലും പ്രശ്നമൊക്കെ കാണും, പക്ഷെ പുറത്തൊന്നും പറയാൻ അവർ സമ്മതിക്കത്തില്ല. നമ്മുടെ ഈ നാട്ടിൽ അങ്ങനെയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അപ്പോൾ മനസ്സിലാക്കാം. ഇലക്ഷൻ വരെയോ ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്ന ആഘോഷം കഴിഞ്ഞ് അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ കഴിയുന്ന ആ നിമിഷത്തിൽ ഈ പരസ്പരമുള്ള അടിവെക്കുന്നത് പരിപാടി നിർത്തണം. പിന്നീട് പൊതുവായിട്ട് രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാനത്തിന് വേണ്ടി അങ്ങനെയായിരിക്കണം ഭരണപക്ഷവും പ്രതിപക്ഷവും എന്താ പറയുക അവർ പ്രവർത്തിക്കേണ്ടത്. ഇലക്ഷൻ സമയത്താവാം എല്ലാം. അതിനുശേഷം പൊതുവായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് നന്മ ചെയ്യാൻ നമുക്ക് പറ്റും എന്ന രീതിയിൽ അതിന് നമ്മൾ പുറത്തോട്ട് നോക്കണം. ഏത് അങ്ങ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്കും നോക്കണം. അവിടുത്തെ രാഷ്ട്രീയം എങ്ങനെയാണ്, വിവരവും വിദ്യാഭ്യാസമുള്ളവരൊക്കെയാണ് കൂടുതലും അവിടെ. എന്തായാലും ഈ പ്രസംഗത്തിലെ പിണറായി വിജയൻ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ കുറച്ച്, വളരെ കുറച്ച് കമ്മികൾക്കെങ്കിലും ഒരു വകതിരിവുണ്ടാക്കാൻ പറ്റിയെങ്കിൽ അതൊരു പ്രതീക്ഷ മാത്രമാണ്. സാധാരണ ഇവർക്ക് ഈ കിണറ്റിലെ തവളകൾ എന്നാണ് ഇവരെ പറയാറ്. ഇവരെ കണ്ടാൽ അവരോട് ഗുഡ് നൈറ്റ് പറയണം എന്നാണ് ചില മുസ്ലിം ലീഗ് എം എൽ എമാരൊക്കെ നേരത്തെ പറഞ്ഞു വച്ചിരിക്കുന്നത്. കാരണം ഒരിക്കലും നേരം വെളുക്കാത്തവരോട് നമ്മൾ മറ്റെന്ത് പറയാനാണ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ വെളിവ് വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടുപഠിച്ചാൽ നന്നായിരുന്നു. Web desk Karma News.